നമസ്കാരം, Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. ഉത്രാടം അടുത്തു വരുന്നു. വ്യാഴാഴ്ച ഓണം, ബുധനാഴ്ച ഉത്രാടം. ഈ അസുലഭ വേളയിൽ അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ ഈ വേളയിൽ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഒന്ന് ചർച്ച ചെയ്യാനിടുകയാണ് ഞാൻ. ഓണത്തിനെല്ലാവരും ഓണസദ്യ ഉണ്ണുമല്ലോ. ഓണസദ്യ ഉണ്ണുന്ന ഇപ്പോൾ ഇൻസ്റ്റൻ്റ് ആക്കിയിട്ടുണ്ട്. ഹോ ഈ ഓണസദ്യ പ്രിപ്പയർ ചെയ്ത് വിൽക്കാൻ വേണ്ടി ഹോട്ടൽ ഉടമകൾ ഈ പാഞ്ഞു നടക്കുകയാണ് ഓരോരോ ഓഫറുകൾ വെച്ചുകൊണ്ട്. ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓണസദ്യയിലെ തൊണ്ണൂറ്റൊൻപത് ശതമാനം ചോറും വെളുത്ത ചോറായിരിക്കും. ഈ വെളുത്ത ചോറ് നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള വഴി വെട്ടി തുറന്നിട്ട് ആറിട്ട് റെഡിയാക്കി തരും. തവിടുള്ള ഏകദേശം കറുപ്പും തവിട്ട് നിറമൊക്കെയുള്ള അരിയാണെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്ക് ക്യാൻസറിൻ്റെ വഴി മുള്ളു കെട്ടി അടയ്ക്കും, മുള്ളുവേലി കെട്ടി അടയ്ക്കും. ചുരുക്കി പറഞ്ഞാൽ വെളുപ്പ് ക്യാൻസർ തരും, കറുപ്പ് ക്യാൻസർ ഇല്ലാതാക്കും. ഇതാദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്. കാരണം ഇന്ന് സർക്കാർ ലെവലിലായാലും ശരി, പിന്നെ സ്വകാര്യ മേഖലയിലായാലും ശരി, അരിയുടെ കച്ചവടം കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു പിന്നെ സംഗതിയാണ്. ഭക്ഷണം കഴിക്കാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ലല്ലോ. ഈ കേരളത്തിൽ ഒരു അൻപത് അറുപത് വർഷം മുമ്പ് അല്ലെങ്കിൽ എഴുപത് വർഷം മുമ്പ് കേരളത്തിലെ അരി എക്സസ് ആയിട്ട് നമ്മുടെ കൃഷി ചെയ്ത നമ്മുടെ സ്വന്നാന്തരം അരി എക്സ്പോർട്ട് ചെയ്തിരിക്കുകയായിരുന്നു അന്യ സംസ്ഥാനങ്ങളിലേക്ക്. ഇപ്പോൾ ഏതായാലും രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച് നമ്മുടെ കേരളത്തിനെ ഈ ഒരു അവസ്ഥയിലാക്കി. നാൽപ്പത്തിനാല് നദികൾ രാപകലില്ലാതെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഒഴുകിക്കൊണ്ടിരുന്ന നമ്മുടെ നാട്ടിലിപ്പം വെള്ളം കാശ് കൊടുത്ത് വാങ്ങിക്കാം. അതിനും കാരണം നമ്മുടെ ഭരണകൂടങ്ങൾ തന്നെയാണ്, സംശയമൊന്നുമില്ല. പുഴ മാഫിയ, മണൽ മാഫിയ, വനം മാഫിയ, മരം മാഫിയ, ഇങ്ങനത്തെ മാഫിയകളുടെ തോളത്ത് കൈയിട്ട് രണ്ട് മുന്നണികളും, രണ്ട് മുന്നണികളാണ് നമ്മുടെ കേരളം ഭരിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന ഇത്തരം ജനദ്രോഹകരമായ പരി പരിപാടിയോട് ശക്തമായ എതിർപ്പുണ്ട്. അതിൽ ഇടത്തും വലത്തും മുൻപും പിറകും ഒന്നും വ്യത്യസ്തമല്ല. അപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ മാഫിയകളുടെ പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം ഇന്ന് നശിച്ചു പോയത്. നശിച്ചു, സംശയമൊന്നുമില്ല. ഭരണകൂടം പറയുന്നുണ്ട് ഇവിടെ തേങ്ങയുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്, ഒലക്കയുണ്ട്, ഒരു കുന്തവുമില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മായമാണ്. അത് മുഴുവൻ മനുഷ്യൻ വാങ്ങിച്ച് തിന്ന് ക്യാൻസർ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു പിന്നെ പേപ്പർ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളും ഹൃദ്രോഗികളുമുള്ള സംസ്ഥാനം എന്ന ബഹുമതി നമ്മുടെ കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും കൈയടിക്കാം.
ഇതാണ് എഴുപത് വർഷത്തെ ഭരണം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികൾ നമുക്ക് തന്ന നേട്ടം. തെണ്ടി നടന്നവനൊക്കെ കോടീശ്വരന്മാരായിട്ടുണ്ട്. ഭിക്ഷ യാചിച്ച് നടന്നവനൊക്കെ ഇപ്പോൾ മൂവായിരം രൂപ മൂവായിരം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് കെട്ടി അതിനകത്ത് താമസിക്കുന്നുണ്ട്. ഒൻപതോ പത്തും കാറും ഉണ്ടാവും. അപ്പോൾ ആ വിഷയം പോട്ടെ. ഞാൻ എനിക്ക് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ വെളുത്ത അരി വാങ്ങി ഭക്ഷണം ചെയ്യരുത്, വെളുത്ത ചോറ് വാങ്ങിക്കരുത്. അപൂർവം ചില ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കറുപ്പ് മറ്റേ തവിട് കളയാത്ത അരിയുടെ ചോറ് കിട്ടും. ദയവ് ചെയ്ത് അത് വാങ്ങിക്കുക. വെളുത്ത അരിയിൽ യാതൊന്നുമില്ല, അത് വിഷമാണ്, പോളിഷ് ചെയ്തതാണ്, അതിനകത്ത് മാലിന്യങ്ങൾ ചേർന്നാണ്. ഒരിക്കലും കഴിക്കരുത് വെളുത്ത ചോറ്. വെറുതെ തന്നാൽ പോലും കഴിക്കരുത്. സദ്യക്ക് അത് വെച്ച് ആരെങ്കിലും പാകം ചെയ്യുകയാണെങ്കിൽ ആ സദ്യ ഉണ്ണാതെ നിങ്ങൾ ഇറങ്ങിപ്പോരണം, നിങ്ങളെ അവിടെ ക്ഷണിക്കപ്പെട്ടാൽ. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇതിന് കാരണമില്ല, കാരണമില്ലാതെ പറയുകയല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളീയരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണഗതി മൂന്ന് പേരും അരിയാഹാരം ഭക്ഷിക്കുന്നവരാണ്. രാവിലെ അരി ഉഴുന്നും ചേർത്ത ഇഡ്ഡലി ദോശയൊക്കെ ആയിരിക്കും. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ചോറ്, രാത്രിയിൽ ചോറ്. ഇതിൽ നിന്നൊരു വ്യത്യാസം വരട്ടെ, നിങ്ങൾക്ക് ഒരു വ്യത്യാസം കൊണ്ടുവരിക. ഒരുപാട് വ്യത്യാസങ്ങളിപ്പോൾ വന്നില്ലേ? മക്കളൊക്കെ അച്ഛനമ്മമാരെ അനുസരിക്കാതായിരിക്കുന്നു. ഇന്ന് രാവിലെ പേപ്പറിൽ ഞാൻ വായിച്ചു, അച്ഛനെ അടിച്ചു കൊന്നൊരു മകൻ തമിഴ്നാട്ടിൽ. ഞാൻ പേടിച്ചിരിക്കുക, എനിക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്, എപ്പോഴാണ് ഇവരുടെ തല്ല് വീഴുന്നെന്നുള്ളത് എനിക്കറിയില്ല. ഏ അപ്പോൾ അതുകൊണ്ട് അത് വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ്. വിദ്യാഭ്യാസത്തിൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് വേണ്ട ഒരു കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നില്ല, വേണ്ടാത്തത് മാത്രമേ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുപോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും വെളുത്ത അരിയുടെ ഭക്ഷണം കഴിക്കരുത്, തവിടുള്ള അരിയുടെ ഭക്ഷണം കഴിക്കുക. ഒരു നേരമെങ്കിലും മില്ലറ്റുകൾ, അതായത് ചെറുധാന്യങ്ങൾ, ചാമ, ചോളം, ഇങ്ങനെയൊക്കെയുള്ള ധാന്യങ്ങൾ വെച്ച് ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ ഫൈബറുണ്ട്, നിങ്ങൾക്ക് അപകടകരമായ ഒന്നുമില്ല. അതുകൊണ്ട് നിവൃത്തിയുണ്ടെങ്കിൽ അത് കഴിക്കുക. ഓണത്തിന് തിരക്കിലാണ് ഞാൻ. ഈ ചെറുധാന്യങ്ങളെപ്പറ്റി വീണ്ടും അടുത്ത് തന്നെ താമസിയാതെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അത് കാണാം. ഏ കൂടുതൽ മനസ്സിലാക്കാം. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ജീവിതത്തിൽ അംഗീകരിക്കണമെന്നൊരു അപേക്ഷകളുണ്ട് ഓണമായിട്ട്. നമസ്തേ, നമസ്തേ. ഞാൻ Mannarji രാധാകൃഷ്ണൻ വൈദ്യർ, പാലക്കാട്. എൻ്റെ phone number nine double four seven three five two nine eight two. നിങ്ങളെല്ലാവരും Voice of Mannarji കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയൊക്കെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രേരിപ്പിക്കണം. ഓക്കെ, ഒരിക്കൽ കൂടി നമസ്തേ. Happy Onam to everybody.